ചിലരുടെ ജീവിതത്തിലേക്ക് സിനിമ കടന്നുവരുന്നത് അപ്രതീക്ഷിതമായിട്ടാണ്. കോളേജ് പഠനകാലത്ത് കലാപ്രവർത്തനങ്ങളിൽ മുന്നിൽ നിന്ന് ഒരു ചെറുപ്പക്കാരന്റെ ജീവിതത്തിൽ സംഭവിച്ചതും അങ്ങനെയായിരുന്നു. നാടകങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തുവെങ്കിലും സിനിമയിലെത്തിപ്പെടുമെന്ന് ആ ചെറുപ്പക്കാരൻ കരുതിയിട്ടുണ്ടാവില്ല. അങ്ങനെ പഠനത്തിന് ശേഷം കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ ജോലിക്ക് കയറി. അവിടെ വെച്ചാണ് പ്രതീക്ഷിക്കാതെ ആ യുവാവിന് ക്യാമറയ്ക്ക് മുന്നിലേക്കുള്ള വഴി തുറന്നു കിട്ടിയത്. കെ ഗോപാലകൃഷ്ണൻ എന്ന സംവിധായകൻ തന്റെ പുതിയ സീരിയൽ ചിത്രീകരിക്കാൻ അനുമതി വാങ്ങാനായി കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് ഓഫീസിലെത്തുന്നു. അവിടെ വെച്ച് തന്നെ സീരിയലിലേക്ക് അഭിനയിക്കാൻ ക്ഷണിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കെ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത സീരിയലിലൂടെ തുടക്കം കുറിച്ച നടനാണ് ഏലിയാസ് ബാബു. 90കളിലെ നിരവധി സിനിമകളിൽ വില്ലൻ കഥാപാത്രങ്ങളായി മലയാള സിനിമാ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച നടൻ. സിനിമയിൽ വില്ലൻ കഥാപാത്രങ്ങളായി തിളക്കം. ജീവിതത്തിൽ വില്ലനായി എത്തിയ കാർ അപകടം. രാത്രി 1:30-ക്കായിരുന്നു സംഭവം. സീരിയലിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരികെ വരുമ്പോഴായിരുന്നു അപകടം. സിനിമയിൽ അഭിനയിക്കുന്നതിനാൽ സീരിയലിൽ പോകാൻ താൽപ്പര്യമുണ്ടായിരുന്നില്ല. അറിയുന്ന ആളുകളായതുകൊണ്ടും സീരിയലിലെ ആളുകൾ പലപ്പോഴുമായി വിളിച്ചതുകൊണ്ടും മാത്രമാണ് ഏലിയാസ് എന്ന സീരിയലിൽ അഭിനയിക്കാനായി പോകുന്നത്. എന്നാൽ അപ്പോൾ അറിഞ്ഞിരുന്നില്ല ഇങ്ങനെയൊരു ദുരന്തം അദ്ദേഹത്തെ കാത്തിരിപ്പുണ്ടെന്ന്. തൃശൂരിലെ 2 ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം തിരികെ വരുമ്പോൾ വൈറ്റിലയിൽ വെച്ചായിരുന്നു അപകടം. അപകടത്തിനു ശേഷം പോലീസ് അന്വേഷണം നടത്തിയതിൽ നിന്ന് ലോറി അദ്ദേഹത്തിന്റെ കാറിൽ വന്ന് ഇടിക്കുകയായിരുന്നുവെന്ന് കണ്ടെത്തിയിരുന്നു. കാറിലിടിച്ച ശേഷം വണ്ടി നിർത്താതെ പോകുകയായിരുന്നു. പക്ഷേ എത്ര അന്വേഷിച്ചിട്ടും അപകടത്തിനിടയാക്കിയ ലോറി കണ്ടെത്താൻ ആർക്കും സാധിച്ചില്ല. ലോറിയുടെ വിവരം പറയുന്നവർക്ക് സമ്മാനത്തുക വരെ പ്രഖ്യാപിച്ചിരുന്നു. ഇന്നും ആ അപകടത്തിന് പിന്നിലെ ലോറി ഏതെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ജൂഡ് അട്ടിപ്പേറ്റ് സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് സീരിയൽ മിഖായേലിന്റെ സന്തതികൾ എന്ന സീരിയലിലൂടെയാണ് ഏലിയാസ് ബാബു അഭിനയ രംഗത്തേക്ക് കടന്നുവന്നത്. സീരിയലിലെ നായകൻ ബിജു മേനോനായിരുന്നു. ലോറൻസ് എന്ന പരുക്കനായ വില്ലൻ കഥാപാത്രത്തെ ഏലിയാസ് ബാബു ഗംഭീരമാക്കുകയും ചെയ്തു. സീരിയൽ വലിയ വിജയമായതോടെ അതിന്റെ തുടർച്ചയായി ഒരു സിനിമ ഇറങ്ങുകയും ചെയ്തു. സീരിയലിലെ അഭിനയിച്ച മിക്ക കഥാപാത്രങ്ങളും സിനിമയിലുമെത്തി. ബിജു മേനോൻ നായകനായി എത്തിയ Puthran എന്ന ചിത്രത്തിലൂടെ ഏലിയാസ് ബാബു അവതരിപ്പിച്ച ലോറൻസും അങ്ങനെ വെള്ളിത്തിരയിലെത്തി. ചിത്രം വലിയ വിജയം നേടിയില്ലെങ്കിലും ഏലിയാസ് ബാബുവിന്റെ ലോറൻസ് എന്ന കഥാപാത്രം ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ പിന്നീട് നടനെ തേടി വന്ന ഭൂരിഭാഗം വേഷങ്ങളും വില്ലൻ കഥാപാത്രങ്ങളായിരുന്നു. നടന്റെ ജീവിതത്തിലെ അടുത്ത വഴിത്തിരിവായിരുന്നു ജയരാജ് സംവിധാനം ചെയ്ത ഹൈവേ എന്ന ചിത്രത്തിൽ അഭിനയിച്ചത്. Suresh Gopi നായകനായി എത്തിയ ചിത്രത്തിൽ വില്ലനായ ശങ്കർ തേവരാണിയെ അവതരിപ്പിച്ചത് ഏലിയാസ് ബാബുവായിരുന്നു. മലയാള സിനിമാ ചരിത്രത്തിലെ തന്നെ ക്രൂരനായ വില്ലൻ കഥാപാത്രങ്ങളിലൊന്നായി ശങ്കർ ദേവറാണ മാറുകയും ചെയ്തു. എന്നും സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ ഈയൊരു കഥാപാത്രമുണ്ടാകും. ആ സമയം പുറത്തിറങ്ങിയ മാസികകളിലെല്ലാം മലയാള സിനിമയിലെ നസറുദ്ദീൻ ഷാ എന്ന് ഏലിയാസ് ബാബുവിനെ വിശേഷിപ്പിച്ചു. ബോളിവുഡ് നടൻ നസറുദ്ദീൻ ഷായുടെ വിദൂര രൂപസാദൃശ്യമായിരുന്നു അതിന് കാരണം. Karma എന്ന ചിത്രത്തിലെ മേനോൻ എന്ന കഥാപാത്രവും തുമ്പോളിക്കടപ്പുറത്തിലെ ഫിലിപ്പോസും പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു.
ത്രീമൻ ആർമിയിലെ ശിവ അമർനാഥ് എന്ന കഥാപാത്രം നമ്മൾ ഓർത്തിരിക്കുന്നതാണ്. Suresh Gopi നായകനായി എത്തിയ ലേലം എന്ന ചിത്രത്തിൽ ഒരു രംഗത്ത് മാത്രമാണ് ഏലിയാസ് ബാബു അവതരിപ്പിച്ച ജോൺ തോട്ടത്തിൽ എന്ന കഥാപാത്രം എത്തിയതെങ്കിലും പ്രേക്ഷകരെ ചിരിപ്പിച്ച ഒരു വേഷമായിരുന്നു അത്. Arabia, Kalyanapittennu, Varnapakittu, കഥാനായകൻ, Adivaram, ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം, മീനത്തിൽ താലികെട്ട് തുടങ്ങിയ നിരവധി സിനിമകളിലും നടൻ അഭിനയിച്ചു. സിനിമകളിൽ മികച്ച വേഷങ്ങളിൽ നിറഞ്ഞു നിൽക്കവേ 22 വർഷങ്ങൾക്ക് മുൻപ് ഒരു കാറപകടത്തിൽ ആ കലാകാരൻ വിട പറഞ്ഞത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.